മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് നാല് വിജ്ഞാന ശാഖകളുണ്ട്. ഈ നാല് വിജ്ഞാന ശാഖകളിലും നിരവധി ഗ്രന്ഥങ്ങൾ വിരചിതമായിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരു വ്യക്തിത്വത്തെ വേൾഡ് ഹിസ്റ്ററി, ലോക ചരിത്രത്തിൽ ദർശിക്കുക സാധ്യമല്ല. അശ്ശമാഇലുൽ മുഹമ്മദിയ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രൂപലാവണ്യം, അവിടുത്തെ ശാരീരിക സൗന്ദര്യം. രണ്ട്, അൽ ഖസായിസുൽ മുഹമ്മദിയ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രമായുള്ള പ്രത്യേകതകൾ, അവിടുത്തെ ഉമ്മത്തിന് ബാധകമല്ലാത്ത അവിടുത്തേക്ക് മാത്രമുള്ള ചില നിയമവ്യവസ്ഥകൾ. മൂന്ന്, ദലായിലുൻ നുബുവ, നബിതങ്ങൾ പ്രവാചകനാണെന്നതിനുള്ള തെളിവുകൾ, അവിടുത്തെ മുഅ്ജിസത്ത്, മിറാക്കിൾ, അത്ഭുത സംഭവങ്ങൾ. നാല്, അസ്സീറത്തുൻ നബവിയ, നബിതങ്ങളുടെ കാലഘട്ടത്തിൽ നടന്ന സമരങ്ങൾ, അവിടുത്തെ വ്യക്തിജീവിതത്തെ പരാമർശിക്കുന്ന ചരിത്ര സംഭവങ്ങൾ.